നമസ്കാരം. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിനുള്ള നന്ദി പ്രമേയ ചർച്ച ഉപസംഹരിച്ചുകൊണ്ട് ഇന്നലെയും ഇന്നും പ്രധാനമന്ത്രി Narendramodi യുടെ മറുപടി പാർലമെന്റിൽ ഉണ്ടായിരുന്നു. ഇന്നലെ പ്രധാനമന്ത്രിയുടെ മറുപടി ലോക്സഭയിലായിരുന്നുവെങ്കിൽ ഇന്ന് Rajyasabha യിലാണ്. ലോക്സഭയിൽ പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗം ബോധപൂർവം ശല്യപ്പെടുത്തുക അല്ലെങ്കിൽ തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ പ്രതിപക്ഷം വലിയ രീതിയിൽ ബഹളം വച്ചിരുന്നു. അവർ പ്രധാനമന്ത്രി പ്രസംഗിക്കുന്നതിന് സമാന്തരമായി തന്നെ പ്രതിപക്ഷം ബഹളം വയ്ക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. Rahul Gandhi യുടെ ആഹ്വാനപ്രകാരം ഈ പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിൽ ഇറങ്ങി ബഹളം വെച്ചത് നമ്മൾ കണ്ടതാണ്. Rahul Gandhi പാർലമെന്റ് അംഗങ്ങളെ, പ്രതിപക്ഷാംഗങ്ങളെ നടുത്തളത്തിൽ ഇറങ്ങി ബഹളം വയ്ക്കാൻ ആഹ്വാനം ചെയ്യുന്നതും പ്രേരിപ്പിക്കുന്നതുമെല്ലാം ദൃശ്യങ്ങൾ, ഇത്തരത്തിലുള്ള ദൃശ്യങ്ങളെല്ലാം രാജ്യമെമ്പാടും കണ്ടതാണ്, രാജ്യത്തെ ജനങ്ങൾ കണ്ടതാണ്. പക്ഷേ ഈ പ്രതിപക്ഷ ബഹളങ്ങളെയൊന്നും പരിഗണിക്കാതെ തന്നെ പ്രധാനമന്ത്രി Narendramodi തൻ്റെ മറുപടി പ്രസംഗം തുടർന്നു. പറയാനുള്ളത് മുഴുവൻ പറഞ്ഞു വച്ചതിന് ശേഷമാണ് പ്രധാനമന്ത്രി മറുപടി പ്രസംഗം അവസാനിപ്പിച്ചത് എന്ന് മാത്രമല്ല, തൻ്റെ പ്രസംഗം തടസ്സപ്പെടുത്താനായി മുദ്രാവാക്യം വിളിച്ച് ക്ഷീണിച്ച പ്രതിപക്ഷാംഗങ്ങൾക്ക് പ്രധാനമന്ത്രി Narendramodi വെള്ളം കൊടുക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഇന്നലെ കൗതുക കാഴ്ചയായി മാറുകയായിരുന്നു. ഇന്നത്തേതിൽ ഇന്നലത്തേതിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് Rajyasabha യിൽ അദ്ദേഹം രാവിലെ തന്നെ അത് ഈ ചർച്ചയ്ക്കുള്ള മറുപടി പ്രസംഗം നടത്തിയിരുന്നു. ആ പ്രസംഗത്തിൽ അദ്ദേഹം ഇന്നലെ പറഞ്ഞ പല കാര്യങ്ങളും ആവർത്തിച്ചു. പ്രതിപക്ഷത്തിനെതിരെയുള്ള തികഞ്ഞ പരിഹാസങ്ങളും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിനെതിരെയുള്ള രൂക്ഷമായ വിമർശനങ്ങളും പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെ തടസ്സപ്പെടുത്താൻ, കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ തടസ്സപ്പെടുത്താൻ Rajyasabha യിലും ശ്രമങ്ങളുണ്ടായി. പ്രധാനമന്ത്രി Narendramodi പ്രസംഗിച്ചു തുടങ്ങിയപ്പോൾ പ്രതിപക്ഷാംഗങ്ങൾ കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ മുദ്രാവാക്യം വിളിക്കാൻ ആരംഭിച്ചു. അതുമാത്രമല്ല, പ്രസംഗത്തിൽ ഇടപെട്ട് സംസാരിക്കാൻ പ്രതിപക്ഷ നേതാവ് ഖാർഗെയുടെ ശ്രമമുണ്ടായി. പക്ഷേ അത് ചെയർമാൻ അനുവദിച്ചില്ല. Rajyasabha ചെയർമാനും ഉപരാഷ്ട്രപതിയുമായ ജഗ്ദീപ് സിംഗ് ധൻകർ അതിന് അനുവദിച്ചില്ല. അദ്ദേഹം കർശനമായ നിലപാടെടുത്തു. അതിനെ തുടർന്ന് ഈ ഖാർഗെയെ പ്രസംഗിക്കാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിപക്ഷം Rajyasabha യിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി Narendramodi യുടെ പ്രസംഗം തടസ്സങ്ങളൊന്നും കൂടാതെയാണ് ഇന്ന് രാജ്യം കേട്ടത് എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ദിവസത്തെ പ്രസംഗം ബഹളത്തിൽ അലങ്കോലമായെങ്കിൽ ഇന്നത്തെ പ്രസംഗം വ്യക്തമായി തന്നെ രാജ്യത്തെ ജനങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചു എന്നുള്ളത് ഭരണപക്ഷത്തിന് നേട്ടമായി. അദ്ദേഹം പ്രതിപക്ഷത്തെ പതിവ് പോലെ അടിച്ചമർത്തി എന്ന് തന്നെ പറയാം. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലായി വിജയിക്കുന്ന പാർട്ടിയും മുന്നണിയുമാണ് എൻ ഡി എ. അതുകൊണ്ട് തന്നെ മൂന്ന് തവണയായി പരാജയപ്പെടുന്നവർ മൂന്ന് തവണയായി മത്സരിക്കുമ്പോഴും നൂറ് സീറ്റ് പോലും തികയ്ക്കാൻ കഴിയാത്ത പ്രതിപക്ഷം, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതിന് പിന്നിലെ ബാലക് ബുദ്ധിയാണ് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞു വച്ചത്. ഇത് Rahul Gandhi ക്ക് നേരെയുള്ള നേരിട്ടുള്ള വിമർശനം തന്നെയാണ്. Rahul Gandhi യുടെ പ്രവർത്തനങ്ങളും പദ്ധതികളും ഒന്നും തന്നെ പക്വതയുള്ളതല്ല, അതായത് വളർച്ച നേടിയ ബുദ്ധിയുടേതല്ല എന്ന് പ്രധാനമന്ത്രി രൂക്ഷമായി തന്നെ പരിഹസിക്കുകയും വിമർശിക്കുകയും ചെയ്തു. കൂടാതെ ഇന്നലത്തെയും ഇന്നത്തെയും അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ കാതൽ എന്ന് പറയുന്നത് മൂന്നാം തവണ ചരിത്ര വിജയം നേടിക്കൊണ്ടാണ് എൻ ഡി എ അധികാരത്തിൽ വന്നത്. അതായത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യയിൽ ഇത് രണ്ടാമത്തെ സംഭവം മാത്രമാണ്. അറുപത് വർഷത്തിനകം ഇതാദ്യമായിട്ടാണ് ഒരു ഭരണമുന്നണിക്ക് മൂന്ന് വർഷം തുടർച്ചയായി ഭരിക്കാനുള്ള അവകാശം ജനങ്ങൾ നൽകുന്നത്. ഇത് പ്രതിപക്ഷം മാനിക്കണം. ഈ ചരിത്ര വിജയത്തെ ഇല്ലാതാക്കാനും ബ്ലാക്ക് ഔട്ട് ചെയ്യാനുമാണ് പ്രതിപക്ഷത്തിൻ്റെ ശ്രമം. യഥാർത്ഥത്തിൽ തങ്ങളാണ് വിജയികൾ എന്ന രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് പാർലമെൻറ്റിൽ ഇത്തരം കോലാഹലങ്ങളൊക്കെ ആ, നടപ്പാക്കുന്നത് അല്ലെങ്കിൽ കാണിക്കുന്നത്. ഇത് ഒരു കാരണവശാലും അനുവദിക്കില്ല. സർക്കാർ കൃത്യമായി തന്നെ മുന്നോട്ട് പോകും. സർക്കാരിൻ്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ പ്രവർത്തനം ജനങ്ങൾ ഹൃദയത്തിലേറ്റി. അതുകൊണ്ട് തന്നെ രാജ്യം ദാരിദ്ര്യമുക്തമായിരിക്കുന്നു. പല മേഖലകളിൽപ്പെട്ട ജനങ്ങളെ ശാക്തീകരിക്കാനുള്ള മോദി സർക്കാരിൻ്റെ വിവിധ പദ്ധതികളെ എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം. അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ പല ഭാഗത്തും നടന്ന ദൗർഭാഗ്യകരമായ കാര്യങ്ങളെയും അദ്ദേഹം പ്രതിപാദിച്ചു. ബംഗാളിൽ കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയെ ആ, ആൾക്കൂട്ടം ഉപദ്രവിച്ചതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളടക്കം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മറുപടി പ്രസംഗത്തിൽ പ്രതിപാദിച്ചു എന്ന് മാത്രമല്ല, പ്രതിപക്ഷത്തിൻ്റെ നിലപാടുകളെ നിഷ്കരുണം തള്ളിക്കളയുന്ന, നിഷ്കരണം അത് തെറ്റാണ് എന്ന് തെളിയിക്കുന്ന ഒരു മഹത്തായ പ്രസംഗം, മറ്റൊരു വലിയ പ്രസംഗം കൂടി പ്രധാനമന്ത്രി Narendramodi Rajyasabha യിൽ നടത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾ Rajyasabha യിൽ പ്രതിപക്ഷ നേതാവ് Rahul Gandhi യുടെ നേതൃത്വത്തിൽ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളെല്ലാം വിഫലമായി എന്ന് തന്നെയാണ് ഈ മ, പ്രധാനമന്ത്രി Narendramodi യുടെ മറുപടി പ്രസംഗം നൽകുന്ന സൂചന അല്ലെങ്കിൽ സന്ദേശം. ഇനിയും ഒരു ഇരുപത് വർഷത്തേക്ക് കൂടി ഭാരതം ഭരിക്കും എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞു വച്ചത്. അത്രയ്ക്ക് ആത്മവിശ്വാസത്തോടു കൂടിയാണ്. എൻ ഡി എ തന്നെ ഇനിയും അടുത്ത ഇരുപത് വർഷം കൂടി ഭാരതം ഭരിക്കും. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കി മാറ്റാനുള്ള കർമ്മ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിൽ ഇത്തരത്തിലുള്ള ബാലക് ബുദ്ധികൾക്ക് ഇടപെടാനാകില്ല. ജനപിന്തുണ എൻ ഡി എക്കുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഭരണഘടനയെ അംഗീകരിക്കാത്ത പാർട്ടിയാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിലൂടെ അത് തെളിയിച്ചതാണ്. ഭരണഘടനയെക്കുറിച്ച് ശബ്ദിക്കാൻ അവർക്കൊരവകാശവുമില്ല എന്നു പറഞ്ഞുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി Narendramodi പ്രസംഗം അവസാനിപ്പിക്കുകയായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.